സോഷ്യൽ മീഡിയയിൽ സജീവമാണ് നടൻ കൃഷ്ണകുമാറിന്റെ നാലു മക്കളും ഭാര്യ സിന്ധു കൃഷ്ണകുമാറും. താൻ എങ്ങനെയാണ് വ്ളോഗിങ്ങിലേക്ക് കടന്നു വന്നതെന്ന് പറയുകയാണ് കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ദിയ കൃഷ്ണ. 4 വർഷത്തോളമായി യൂട്യൂബിൽ സജീവമാണ് ദിയ. 1 മില്യണിലേറെ സബ്സ്ക്രൈബേഴ്സും ചാനലിനുണ്ട്. ഓസി ടോക്കീസ് എന്നാണ് ദിയയുടെ ചാനലിന്റെ പേര്. താൻ യൂട്യൂബ് ചാനൽ ആരംഭിക്കാൻ കാരണം ചേച്ചി അഹാനയാണെന്നാണ് ദിയ പറയുന്നത്. ദിയയുടെയും ഭർത്താവ് അശ്വിന്റെയും അടുത്ത സുഹൃത്തായ അഭിരാം കൃഷ്ണകുമാറിന്റെ യൂട്യൂബ് ചാനലിൽ അതിഥികളായി എത്തിയതായിരുന്നു ഇരുവരും. അഭിരാമിന്റെ ആദ്യത്തെ വ്ളോഗായിരുന്നു ഇത്. കൊറോണ കാലത്ത് ഒരു ദിവസം അമ്മു, അഹാന ഞങ്ങൾ മാലിദ്വീപിൽ പോയ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നു. എന്തിനാണ് ഈ കഷ്ടപ്പെടുന്നത്, അതെടുത്ത് യൂട്യൂബിൽ ഇട്ടിട്ട് എന്ത് കിട്ടാനാണ് എന്നൊക്കെ ആയിരുന്നു അന്ന് ഞാൻ ചിന്തിച്ചിരുന്നത്. എന്നാൽ അതിൽ നിന്നും പൈസ വന്നപ്പോഴാണ് യൂട്യൂബിൽ വീഡിയോ ഇട്ടാൽ പൈസ കിട്ടും എന്നൊക്കെ ഞാൻ അറിയുന്നത്. എനിക്കും ഒരു അക്കൗണ്ട് ഉണ്ടാക്കി തരുമോ എന്ന് ഞാൻ അമ്മുവിനോട് ചോദിച്ചു. നിനക്കും അക്കൗണ്ട് ഉണ്ടല്ലോ എന്നും അമ്മ പറഞ്ഞത് കണ്ട് ഞാൻ നെട്ടി. ജിമെയിൽ അക്കൗണ്ട് ഉള്ള എല്ലാവർക്കും യൂട്യൂബ് അക്കൗണ്ട് ഉണ്ടാകും എന്ന കാര്യം അപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെയാണ് ഞാൻ വീഡിയോകൾ പോസ്റ്റ് ചെയ്ത് തുടങ്ങിയത്. മീനക്കറി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ആദ്യം അപ്ലോഡ് ചെയ്തത്. കൊറോണ സമയം എല്ലാവർക്കും ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ ഞങ്ങളുടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അത് ഒരനുഗ്രഹമായിരുന്നെന്ന് ദിയ കൃഷ്ണ പറഞ്ഞു.